Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതെ 40 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് PersonalLoan നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് എത്രയാണ് പലിശ നിരക്ക്, എത്രയാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് എന്നെല്ലാം ഈ ഒരു വീഡിയോയുടെ വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ച് അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. 4 സെക്കൻഡ് കൊണ്ട് 40 ലക്ഷം രൂപ ഇൻസ്റ്റന്റ് ആയിട്ട് PersonalLoan നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് HDFC Bank. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ബാങ്കാണ് HDFC Bank. നമ്മൾ ബാങ്കിലൊന്നും പോവേണ്ട ആവശ്യമില്ല. ബാങ്കിലൊന്നും പോവാതെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. HDFC ബാങ്കിന്റെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്കിവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് എങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡമെന്ന് വിശദമായിട്ട് പരിശോധിക്കാം. നമുക്കത് നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ HDFC personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ സെർച്ച് ബാറിൽ. അപ്പോൾ സെർച്ച് ചെയ്ത സമയത്ത് താഴെയായിട്ട് HDFC ബാങ്കിന്റെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.hdfcbank.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളും അതുപോലെ തന്നെ ലോണ് വേണ്ട ആളുകളും എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് apply for instant personal loan online up to 40 lakh എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇതാണ് ഇവരുടെ website. Quick funds equal express personal loan, completely digital പ്രോസസ്സാണ്. Loan up to 40 lakhs, tenure up to 5 years. ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് 5 വർഷമാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ PersonalLoan കാൽക്കുലേറ്റർ കാണാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാൻ, എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ എമൗണ്ട് കൂടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എൻട്രി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലോൺ എടുക്കുന്നതിന് മുമ്പ് ഒരു മാസം എത്ര EMI വരുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോൺ അപ് ടു 40 ലാക്ക്, 40 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വായ്പ നൽകുന്നുണ്ട്. ഇൻസ്റ്റന്റ് ഡിസ്ബേഴ്സലാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോൺ തുക ക്രെഡിറ്റ് ആവും. മിനിമം പേപ്പർ വർക്കാണ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ transfer loan at lower EMI, EMI ഏറ്റവും കുറഞ്ഞ EMI എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ special rate for government employee, government employee ആയിട്ടുള്ള ആളുകൾക്ക് സ്പെഷ്യൽ റേറ്റിൽ എന്ത് ചെയ്യും, ലോൺ ലഭിക്കും.
ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ check if you have a pre approved loan offer. ഈ ചെക്ക് ഓഫർ എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും? ഓഫർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. Check eligibility in 1 minutes online and selected branches. നമ്മൾ സെലക്ടഡ് ബ്രാഞ്ചസ് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോൺ എടുക്കാൻ, ലോണിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ get funds in 10 seconds if you are a pre approved HDFC Bank customer. HDFC ബാങ്കിലെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ വെറും 10 സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലോണ് നമുക്ക് ലഭിക്കുന്നതാണ്. അതല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ നമ്മുടെ HDFC bank അല്ലാത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 4 വർക്കിംഗ് ഡേയ്സ് ആണ് എന്ത് ചെയ്യുന്നത് ഇവർ ചോദിക്കുന്നത്. ഈ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എന്ത് ചെയ്യും? ലോൺ എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. Apply online for a personal loan. We have a simplified the personal loan application process. You can make an online personal loan application in just few click. ഏറ്റവും കുറഞ്ഞ ക്ലിക്കുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Personal loan fees and charges. ഇതിൻ്റെ പേഴ്സണൽ ലോണിൻ്റെ ഫീസ് അതുപോലെ തന്നെ ചാർജസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 10.75% മുതൽ 24% വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവരെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്, പലിശ വരുന്നത് ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ അത്. പ്രോസസ്സിംഗ് ഫീസ് ആണെങ്കിൽ അപ് ടു 4999 പ്ലസ് GST. പിന്നെ തിരിച്ചടവ് കാലാവധി 3 മാസം മുതൽ 72 മാസം വരെയാണ്. പിന്നെ ഡോക്യുമെന്റ്സ് റിക്വയർഡ് നോക്കാം. No document for pre approved personal loan. For non pre approved last 3 months bank statement നിർബന്ധമാണ്. 2 latest salary slip and KYC നിർബന്ധമാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan for your every need. ഇതെല്ലാം മുഴുവൻ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക എല്ലാ ആളുകളും. പിന്നെ അതുപോലെ തന്നെ എലിജിബിലിറ്റി ആണ്. എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഈ ഒരു ലോണ് സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും? ഈ ഒരു ലോണ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് 7070022222 എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ my offer എന്ന് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലോണ് ലഭിക്കും. അതിൻ്റെ ക്രൈറ്റീരിയ അല്ലെങ്കിൽ നിങ്ങൾക്കിതിന് യോഗ്യത ഉണ്ടോ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാട്സപ്പ് വഴി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Apply for a personal loan. ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കണമെങ്കിൽ employees of private limited company, private കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ലോൺ ലഭിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ലോൺ ലഭിക്കും. Employees for a public sector undertaking, പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലോൺ ലഭിക്കും. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലോൺ ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ individual between 21 and 60 years of age, age limit ഉണ്ട്. 21 വയസ്സ് മുതൽ 60 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഏറ്റവും കുറഞ്ഞത് 2 വർഷമെങ്കിലും ജോലി ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞത് ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നിടത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്, വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ മിനിമം മന്ത്ലി സാലറി 25,000-ന് മുകളിൽ, 25,000-മോ അതിന് മുകളിലോ സാലറി ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ സിബിൽ സ്കോർ 650-ന് മുകളിൽ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോണ് നൽകുന്നുണ്ട്. പക്ഷേ 750 ഏറ്റവും നല്ല സിബിൽ സ്കോർ. ഏറ്റവും കൂടുതൽ സിബിൽ സ്കോറും അതുപോലെ തന്നെ മന്ത്ലി ഇൻകവും ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ലോണ് ലഭിക്കുകയുള്ളൂ. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ personal loan FAQ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. What is the minimum credit score to apply for a personal loan? ഇവിടെ കൊടുത്തിട്ടുണ്ട് HDFC Bank requires a minimum credit score 650. What are the factor that the affect the eligibility of a personal loan? നിങ്ങളെ സിബിൽ സ്കോർ അല്ലെങ്കിൽ സിബിൽ ക്രെഡിറ്റ് ഹിസ്റ്ററി, നിങ്ങളെ ഇൻകം ഒക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ലോൺ ലഭിക്കുമെന്ന് ഇവർ പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് എപ്പോഴെങ്കിലും ലോൺ എടുത്തിട്ട് തിരിച്ചടവൊക്കെ മുടങ്ങിക്കഴിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഒന്നും ഇല്ല, സിബിൽ സ്കോർ കുറവാണ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനമൊന്നുമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഒരു ബാങ്കും വായ്പ നൽകില്ല. അത് നിങ്ങൾ എന്നോട് ചീത്ത പറഞ്ഞിട്ടോ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വരുമാനമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ട്, ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ഓക്കെയാണ് എങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് എല്ലാ ബാങ്കും വായ്പ നൽകും. ഒരു വരുമാനവും ഇല്ലാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞ ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു വീട്ടിലുള്ള നമ്മുടെ സ്വന്തം അച്ഛനോട് അമ്മയോട് പോലും നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു രൂപ പോലും വായ്പ ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ബാങ്ക് വായ്പ നൽകുക? അപ്പോൾ തിരിച്ചടവ് മുടങ്ങാതെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും സിബിൽ സ്കോറൊക്കെ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ബാങ്ക് വായ്പ നൽകും. പിന്നെ അതുപോലെ തന്നെ താഴെയായിട്ട് are self employed individuals eligible for a personal loan? സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് വായ്പ ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു വായ്പ ലഭിക്കുന്നതാണ്. പക്ഷേ ITR ഒക്കെ അടയ്ക്കുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബാങ്കിൻ്റെ HDFC ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. ഈ ഒരു പേജിൻ്റെ വലത് ഭാഗത്തായിട്ട് ഹോം ലോൺ എന്ന് കാണാം. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് പേഴ്സണൽ ലോൺ സെലക്ട് ചെയ്യാം. എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഭാഗത്ത് നിന്നൊക്കെ എന്ത് ചെയ്യാം, ഇവിടെ ഫസ്റ്റ് ചോദിക്കുന്നുണ്ട് please select type of employment. നിങ്ങൾ ഏത് രീതിയിലുള്ള ജോലി ചെയ്യുന്ന ആളുകളാണ്, സെൽഫ് എംപ്ലോയി ആണോ അല്ലെങ്കിൽ സാലറിഡ് ആണോ? നമ്മൾ സെൽഫ് എംപ്ലോയി ആണെങ്കിൽ സെൽഫ് എംപ്ലോയി ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ ഓരോ കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പറൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ, മൊബൈൽ ഫോൺ നിർബന്ധമാണ്. Date of birth, PAN card, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അവസാനത്തെ ഒരു വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. അതല്ല എങ്കിൽ പിന്നെ സാലറി എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ഭാഗവും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, പാൻ കാർഡ് നമ്പർ കൊടുക്കുക. പിന്നെ അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും എൻട്രി ചെയ്ത് കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോൺ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ലോണിന് അർഹത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോൺ ലഭിക്കും. അർഹതയില്ലാത്ത ആളുകൾക്ക് ഒരു സ്ഥാപനം, ഒരു ധനകാര്യ സ്ഥാപനവും ലോണ് തരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ സബ്മിറ്റ് ഇത് കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ സിബിൽ സ്കോർ ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. സിബിൽ സ്കോറും വരുമാനവും ക്രെഡിറ്റ് ഹിസ്റ്ററിയും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ലോണിന് അർഹതയുണ്ടെങ്കിൽ ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.